സുഫാൻ, അടുത്തതായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത് റിലയൻസ് ഇൻഡസ്ട്രീസിനെ സംബന്ധിച്ചിടത്തോളമാണ്. റിലയൻസിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഒരു മികച്ച പാദഫലവും മറ്റുമൊക്കെ വന്നതിന് ശേഷം മറ്റോ ഓഹരിയെ സംബന്ധിച്ചിടത്തോളം ഒരു കറക്ഷനായിരുന്നു റിലയൻസിനെ സംബന്ധിച്ചിടത്തോളം വന്നിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ ഇപ്പോഴത്തെ അവസാനത്തെ മറ്റൊക്കെ പ്രതികരണങ്ങളും മറ്റുമൊക്കെ നോക്കുമ്പോൾ ഇപ്പോൾ ഡൊണാൾഡ് ട്രംപും മറ്റുമൊക്കെ പറഞ്ഞിരിക്കുന്നത് റഷ്യയിൽ നിന്ന് ഓയിൽ ഇമ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങൾക്ക് മുകളിലുള്ള താരിഫും മറ്റുമൊക്കെ മാറ്റാൻ വേണ്ടി പോകുന്നു എന്നൊരു കാര്യം മറ്റുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. റിലയൻസിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ തങ്ങളുടെ ഒരു കോസ്റ്റ് കൺട്രോൾ ചെയ്യുന്ന ഒരു മെഷർ എന്നുള്ള നിലയിൽ റിലയൻസ് വലിയൊരു രീതിയിൽ തന്നെ എണ്ണ വാങ്ങിയിരുന്നത് റഷ്യയിൽ നിന്നുമായിരുന്നു. കൂടാതെ റിലയൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹെഡ് വിൻഡായിട്ട് പല കാര്യങ്ങളും ആക്ട് ചെയ്യുന്നു. പാകിസ്ഥാൻ ആർമി ചീഫും മറ്റുമൊക്കെ റിലയൻസിന്റെയും മറ്റുമൊക്കെ ജാംനഗറിലുള്ള പ്ലാന്റും മറ്റുമൊക്കെ ആക്രമിക്കും എന്നും മറ്റൊക്കെ ആയിരുന്നു പറഞ്ഞ കാര്യങ്ങളും മറ്റൊക്കെ ഒരു തിരിച്ചടിയാണ്. നിലവിൽ റിലയൻസ് ഇൻഡസ്ട്രീസിനെ സംബന്ധിച്ചിടത്തോളം എക്സ്പേർട്സും മറ്റുമൊക്കെ പങ്കുവെക്കുന്ന ഒരു വ്യൂ എന്താണ്?
റിലയൻസിൽ സെൽ ഓഫ് നടന്നത് 14th ജൂലൈയിലാണ്. അതായത് അന്നാണ് ഒരു വോളിയം ബേസ്ഡ് സെല്ലിംഗ് ഈ ഒരു സ്റ്റോക്കിൽ കാണാൻ സാധിച്ചത്. അതിനുശേഷം കംപ്ലീറ്റ് ബിയറിഷ്നെസ്. ഇപ്പോൾ ഒരു ബോട്ടം ഫോർമേഷനാണ് റിലയൻസിൽ കാണാൻ സാധിക്കുന്നത്. അതായത് 8 ഓഗസ്റ്റിൽ ഫോം ചെയ്ത ക്യാൻഡിലെ ലോ മെയിൻറ്റെയിൻ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കംപ്ലീറ്റ് ഒരു കൺസോൾട്ടേഷൻ ആണ്. എക്സാക്റ്റ് പറയുകയാണെങ്കിൽ എക്സ്പെർട്ട് ലെവലായ 1424, 1364 എന്ന റേഞ്ചിലാണ് ഇപ്പോൾ റിലയൻസ് ട്രേഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 1424 എന്ന എക്സ്പെർട്ട് ലെവലിന് മുകളിൽ ഒരു സ്ട്രോങ് ക്ലോസിംഗ് ലഭിക്കുകയാണെങ്കിൽ റിലയൻസ് നമുക്ക് നെക്സ്റ്റ് അപ്സൈഡ് റാലി എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. എന്നിരുന്നാൽ പോലും ഹയർ ലെവലിൽ സെല്ലിംഗ് നടന്നുകൊണ്ട് ആ ലെവലിൽ എങ്ങനെ റിലയൻസ് റിയാക്ട് ചെയ്യും എന്നതിനെ ഡിപ്പെൻഡ് ചെയ്യും റിലയൻസിന്റെ.